ഇന്ന് രക്ഷിതാക്കളും അധ്യാപകരും ഏറെ പ്രയാസപ്പെടുന്നത് കുട്ടികൾക്ക് എങ്ങനെ കോൺഫിഡൻസ് കൊടുക്കാൻ സാധിക്കുന്നതാണ്. കാരണം കുട്ടികൾ പഠിച്ചു വരുന്തോറും അവരുടെ കോൺഫിഡൻസ് ലെവല് കുറയുകയാണ് ചെയ്യുന്നത്. ഒരു വശത്ത് പരീക്ഷ, മറുവശത്ത് പരീക്ഷയേക്കാൾ ഉപരി മാർക്ക്, അത് വലിയൊരു ഘടകമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റെപ്പിലേക്ക് കയറാൻ പറ്റുമോ എന്നുള്ളത്, ഇങ്ങനെ എല്ലാം കൂടി ആ കുട്ടിയുടെ മനസ്സിനെ കൺഫ്യൂഷൻ ആക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കോൺഫിഡൻസ് ലെവല് കുറയും.
Entrance exams.
വാസ്തവത്തിൽ കുട്ടികൾ എഫിഷ്യന്റ് ആണ്, അവരുടെ വളരെയധികം അണ്ടർസ്റ്റാൻഡിങ് കഴിവുള്ളവരാണ്. കാരണം മനസ്സ് പൊല്യൂട്ടഡ് അല്ല. ഏത് കാര്യം വേഗം കൺവിൻസ് ചെയ്യാനുള്ള കഴിവ് കുട്ടികളുടെ ബ്രെയിനുണ്ട് അല്ലെങ്കിൽ മനസ്സിനുണ്ട്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി പ്രീ ഓക്യുപ്പേഷൻ അവർക്ക് വരികയാണ് ഒരുപാട് സബ്ജക്റ്റുകൾ വരുന്ന സമയത്ത്. അപ്പൊ അവർക്ക് കൺഫ്യൂഷനായി, ഒരേ ലെവലിൽ എല്ലാ സബ്ജക്റ്റിനെയും കൊണ്ടുപോകാൻ പറ്റില്ലേ എന്നുള്ളത്. Suppose I am very intelligent in mathematics വിചാരിക്കുക, അപ്പൊ സയൻസിൽ ഞാൻ പൂറാണെങ്കിൽ എനിക്ക് തോന്നുകയാണ് മാത്സിന്റെ അതേ ലെവലിലേക്ക് സയൻസ് കൊണ്ടുപോകാൻ പറ്റില്ലേ, ഞാൻ അത്ര ഉയരില്ലേ എന്നുള്ളത്. അത് ചിന്തിക്കുമ്പോഴേക്കും എന്റെ കോൺഫിഡൻസ് പോയി കഴിഞ്ഞു. അപ്പോ ഇവിടെ അധ്യാപകര് ചെയ്യേണ്ട ഒരു കാര്യം, കുട്ടികളുടെ മനസ്സിനെ റിലാക്സ് ചെയ്യിക്കാനും കാര്യങ്ങളെ കൺവിൻസ് ചെയ്തവർക്ക് മനസ്സിലാക്കി കൊടുക്കാനും അവർക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് അവരിലൂടെ പുറത്തു വരുത്താനും. അത് പരീക്ഷ മാത്രമല്ല, അത് പരീക്ഷയിൽ നിന്ന് മാറിക്കൊണ്ട് വേറെ ഉദാഹരണങ്ങൾ പറഞ്ഞുകൊണ്ട് അത് അവൻ ശരിക്കും അത് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അവന് കാര്യം മനസ്സിലായിട്ടുണ്ടെന്നുണ്ട്. ഉദാഹരണത്തിന് ഒരു സ്ഥലം വരെ പോകണം, എവിടെയാണ് പോകേണ്ടത്, അവിടുത്തെ പ്രാധാന്യങ്ങളെ കുറിച്ചൊക്കെ പറയുമ്പോൾ ആ കുട്ടി അത് വളരെ വ്യക്തമായിട്ട് ഇന്ന സ്ഥലത്തോടെ ഇന്ന സ്ഥലത്ത് ചെന്നാൽ ആ സ്ഥലത്തെത്തി അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ is convinced അല്ലേ? നേരെ മറിച്ച് പുസ്തകം നോക്കിയിട്ട് ഈശ്വര ഇനിയിപ്പോ ഇവിടുന്ന് പോയാൽ അവിടുത്തത് അതെന്നെയാവോ സ്ഥലം അതോ മറ്റേ സ്ഥലമാണോ, ഇതിങ്ങനെ ബൈഹാർട്ട് പഠിച്ച കുട്ടിക്കാണെങ്കിൽ it's very difficult. അവനൊരു സ്ഥലം തെറ്റിയിട്ടുണ്ടാവും. ഒരു കുട്ടികളെ കുറിച്ചൊരു തമാശ പറഞ്ഞിട്ടുണ്ട്. ഒരു ടീച്ചർ ഒരിക്കൽ കുട്ടികൾക്ക് ഫ്രണ്ട്സിനെ കുറിച്ചൊരു എസ്സേ പഠിപ്പിച്ചു കൊടുത്തു. അപ്പൊ കുട്ടി ആ എസ്സേ ബൈഹാർട്ട് പഠിക്കുകയാണ്. My neighbour is the best friend, I have many friend, I meet him every day എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ഫ്രണ്ട്സിനെ കുറിച്ചിട്ട് പഠിച്ച് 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 കുട്ടി ബൈഹാർട്ടാക്കി. പരീക്ഷയ്ക്ക് വന്നത് ഫ്രണ്ട്സ് ആയിരുന്നില്ലേ, ഫാദർ എന്നായിരുന്നു. അപ്പൊ കുട്ടി എന്ത് വിചാരിച്ചു, അവനറിയില്ലേ ഫാദറിനെ കുറിച്ച് എഴുതാൻ. അവൻ ഈ എസ്സേയുടെ ടീച്ചർ പറഞ്ഞു കൊടുത്ത സ്ട്രക്ചർ അവൻ ഓർമ്മയുണ്ട്. ആ ഫ്രണ്ട്സ് എന്നുള്ളത് ഒഴിവാക്കി അവിടെ ഫാദറിനെ എഴുതി. I have many fathers, my neighbour is the best father, I every day meeting എന്നൊക്കെ പറഞ്ഞിട്ട് ആലോചിക്കുക ആഭാസം എത്ര ഉണ്ട്. ഇതാണ് ഇന്നത്തെ വിദ്യാഭ്യാസത്തിൽ സംഭവിക്കുന്നത്. അപ്പൊ കുട്ടികൾക്ക് കോൺഫിഡൻസ് ഉണ്ടാവണമെങ്കിൽ ഒന്ന് അവരെ റിലാക്സ് ചെയ്യിക്കണം, രണ്ട് അവരെ കൺവിൻസ് ചെയ്യിക്കണം, മൂന്നാമത് അവർക്ക് കോൺഫിഡൻസ് കൊടുക്കണം. അതായത് മനുഷ്യ മനസ്സിന്റെ കഴിവുകളെ കുറിച്ച് അവനെ ബോധ്യപ്പെടുത്തി കൊടുക്കണം, അത്തരത്തിലുള്ള കഥകൾ പറഞ്ഞു കൊടുക്കണം. ഏത് മനസ്സിനും പരാജയത്തിൽ നിന്ന്